എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് കുറച്ച് തിരക്കായി പോയിട്ട് അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ അതാ വീടിൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥയാണ് കേട്ടോ കാണുന്നത്, അലങ്കോലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നുണ്ട് നമ്മൾ ഈ എന്താ പറയുക പൈപ്പ് വെച്ചിട്ട് നമ്മൾ ഓടൊക്കെ വെച്ച് പൈപ്പൊക്കെ വെച്ചെങ്കിലും നമ്മളുടെ എറിയത്തേക്കില്ലേ നമ്മളിരിക്കുന്ന സോഫയിലേക്കൊക്കെ നല്ല മഴയൊക്കെ വരികയാണെങ്കിൽ വല്ലാണ്ട് ചാറലടിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് പറയുക, അതായത് എന്താ പറയുക നല്ലോണം മഴ പെയ്യുന്ന സമയത്ത് ചാറലടിച്ചിട്ട് മിറ്റ എറിയ മൊത്തം വെള്ളമായിരിക്കും കേട്ടോ. അപ്പം അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊരു ഷീറ്റ് ഇടണമെന്ന് കുറച്ച് നാളായി വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുറകു വശത്ത് നമ്മൾ അധികം ചോറൊക്കെ വെക്കുന്നത് ബാക്കിലത്തെ ബാക്കിലുള്ള അടുപ്പിലാണ് കേട്ടോ. അപ്പം നമ്മളധികം ഇറങ്ങുകയും ഇറങ്ങുകയും അതുപോലെ തന്നെ കീയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വഴുക്കുള്ളത് കൊണ്ട്, അതായത് മഴവെള്ളം മഴ നന്നായിട്ട് പെയ്യുന്ന സമയത്ത് നല്ലോണം മഴയുള്ള സമയത്താണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ കിണറിൻ്റെ ആ ഒരു സൈഡിൽ പൂപ്പൊക്കെ കെട്ടിയിട്ട് വല്ലാണ്ട് വഴുക്കുന്ന അവസ്ഥയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ചും വഴുക്കുന്ന അവസ്ഥയായതുകൊണ്ട് ബാക്കിലത്തെ സൈഡിലും ഷീറ്റ് ഇടണമെന്ന് നമ്മൾ കുറച്ചായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ എല്ലാവരും ഉള്ളത് കൊണ്ട് വിചാരിച്ചു എന്നാൽ ഇത്തവണ ഇങ്ങ് ഇട്ടേക്കാന്ന് വെച്ചിട്ട് രാവിലെ തുടങ്ങിയ പണിയാണ്. ഞാനിപ്പോൾ ഇത് എടുക്കുന്നത് ഉച്ച സമയത്താണ്. അപ്പം എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു, ഞാനൊരു ക്ലാസ്സിന് പോകുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബാക്കിലത്തെ സൈഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ, സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കിണറിൻ്റെ ആ ഒരു സൈഡ് വരുന്നതുകൊണ്ട് നമ്മൾ വെള്ളം കിണറിലേക്കുള്ള സൂര്യ അതായത് വെയിലടിക്കുന്നത് അടിക്കേണ്ടത് കൊണ്ട് നമ്മൾ അവിടെ ചെറുതായിട്ട് വൈറ്റ് ഷീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി മൊത്തം നമ്മൾ നോർമൽ ഷീറ്റില്ലേ അതാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അലൂമിനിയത്തിൻ്റെ ഷീറ്റാണ് പറയുന്നത്. നമ്മൾ മുന്നേ ഇട്ടതാണ്. ഇതുവരെ ഉള്ളത് നമ്മൾ അടുപ്പിൻ്റെ ആ ഒരു കൂടേൻ്റെ വിറകൊക്കെ അടുക്കി വെച്ചില്ലേ ആ ഒരു സൈഡ് വരെ നമ്മൾ മുന്നേ ഇട്ടതായിരുന്നു. അതിന് ശേഷമുള്ള പോർഷനാണ് ഇപ്പം ഇന്നിട്ടത് കേട്ടോ. അപ്പം ഇന്നല്ല ഇന്നലെ ഇട്ടത്. അപ്പോൾ നന്നായിട്ടുണ്ട് ഏകദേശം വെള്ളം എന്തായാലും ഇനിയിപ്പം നമ്മളുടെ വർക്ക് ഏരിയയിലോട്ടൊന്നും വെള്ളം വരില്ല. കാരണം അതൊക്കെ ചവിട്ടിയിട്ടല്ലേ നമ്മൾ വരുന്നത്. മാത്രമല്ല കുട്ടികളുണ്ടാകുന്ന സമയത്താണെങ്കിലും നമ്മൾ മുറ്റത്തിറങ്ങുന്ന സമയത്ത് ഈ കിണറിൻ്റെ സൈഡ് ഉണ്ടാവില്ലേ അത് ഫുള്ള് വഴുക്കാണ് ഉണ്ടാവുക. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ നമ്മളിപ്പം ഇത്തവണ എല്ലാവരും കൂടിയിട്ട് ബ്രഷൊക്കെ ഇട്ടിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു പൂപ്പ് പിടിച്ചിട്ട് കേട്ടോ. കാരണം വഴുക്കി വീണ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതിനിടയ്ക്ക് തന്നെ ക്ലീൻ ആക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പം എന്തായാലും ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വിഷമം ഉണ്ടാവില്ലല്ലോ. മഴക്കാലത്താണെങ്കിലും നമുക്ക് സേഫ്റ്റി സേഫായിട്ട് നിൽക്കാം. ആ ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ഇത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഉണ്ടാവില്ല, നമുക്കൊരു ഒരു ടെൻഷനില്ല സത്യം പറഞ്ഞാൽ. അപ്പം മുറ്റൊക്കെ ആകെ വൃത്തികേടാണ്, അതൊക്കെ ഇനി ശരിയാക്കണത്രേ. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുന്നിലത്തെ ഭാഗം കൂടി ഇടാനുണ്ട്, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫിനിഷ് ആകും കേട്ടോ. വെള്ളത്തിൻ്റെ ആ ഒരു ഇഷ്യൂ, അതായത് മഴ പെയ്യുമ്പം ഉള്ള ടെൻഷൻ പകുതി മാറിക്കിട്ടും. പിന്നെ മൊത്തം കവർ ചെയ്ത് ഇടാന്ന് വെച്ചാൽ അത് ഒരു വൃത്തികേടായിരിക്കും. ഷീറ്റ് മൊത്തമായിട്ട് ഇട ഇടലാണെങ്കിൽ വെള്ളത്തിൻ്റെ അതായത് ആ ഒരു വഴുക്കിൻ്റെ പ്രശ്നമേ വരില്ല. പിന്നെ നമുക്കെന്തായാലും മഴയുള്ള സമയത്തെന്ന് വെച്ചാൽ ഇൻ്റർലോക്ക് ഒക്കെ ഉള്ളത് ഇൻ്റർലോക്ക് ഇട്ടതുകൊണ്ട് ഈ ഒരു ഇൻ്റർലോക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് സ്ലിപ്പായി പോകും സ്ലിപ്പായി പോവില്ല കേട്ടോ. അതൊരു പ്രത്യേകതയാണ്.
അപ്പോൾ അങ്ങനെ രാത്രിയായി കേട്ടോ. രാത്രി ഏകദേശം ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയമായിട്ടും നല്ല ബെസ്റ്റ് പണിക്കാരാണ് കേട്ടോ. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു എന്താ പറയുക, ഒരു പണി ഒരു നമ്മളൊരു പണിയെടുക്കുന്ന അതിനോടൊരു നമ്മളൊരു നീതി പുലർത്തുന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ അതൊക്കെ ഫിനിഷ് ആയതിന് ശേഷം മാത്രമേ അവർ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് രാത്രി വരെ എടുത്ത് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തുടങ്ങിയ പണിയാണ്. ബാക്കിലത്തെ വശമൊക്കെ കംപ്ലീറ്റ് ആക്കി, മുൻവശത്തെ ആ ഒരു ചെറിയൊരു പോർഷനിൽ ഷീറ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, പൊടി പാറുന്നുണ്ടായിരുന്നു. നമ്മൾ ഡ്രില്ല് ചെയ്യുന്നില്ലേ, അത് ആ ഒരു സമയമായതുകൊണ്ട് തന്നെ നമുക്ക് പൊടി പാറുന്നത് കൊണ്ട് നമ്മൾ ആരും പുറത്തേക്ക് കടന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ രാവിലെ കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അത്ര വരെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഫുൾ കംപ്ലീറ്റ് ആക്കി അവർ പത്തര സമയത്താണ് കേട്ടോ തിരിച്ചു പോയത്. ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ എന്താ പറയുക, കറി വെക്കുന്നതാണ്. പുറത്ത് പുറത്തുള്ള അടുപ്പിൽ നിന്നാണ് നമ്മൾ കറി വെക്കുന്നത് പറഞ്ഞത്. ചട്ടിയിൽ വെക്കുന്ന ദിവസം നിങ്ങൾ പുറത്തുനിന്നാണ് കേട്ടോ വെക്കൽ, ഗ്യാസിൽ നിന്ന് വെക്കാൻ നിൽക്കലില്ല. നേരെ മറിച്ച് കുക്കറിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഗ്യാസിൽ നിന്നാണ് വെക്കൽ. ഈ ചട്ടിയിൽ വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയല്ലേ. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാകുന്ന ഇപ്പോൾ സൺഡേ ഒക്കെ ആയതുകൊണ്ട് ടൈം ഉണ്ടല്ലോ. അല്ലെങ്കിൽ അച്ചൂട്ടനും ആരൂട്ടനും രാവിലെ സ്കൂളിൽ പോകുന്ന സമയമാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതുകൊണ്ട് നമ്മളെല്ലാം ഗ്യാസിൽ നിന്ന് തന്നെയെല്ലാം ആക്കൽ. അപ്പം അങ്ങനെ ഓരോരാൾ ഓരോ പണിത്തിരക്കിലാണ് കേട്ടോ. ഇപ്പം ഇത് ഏട്ടനാണ്. ഏട്ടൻ എന്താ പണിയെടുക്കുന്നത് വെച്ചാൽ പിന്നെ നമ്മളെ കിണറിന് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രിൽസില്ലേ, അതിൻ്റെ ആ ഒരു ഭാഗം മൊത്തം തുരുമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൊത്തം കാട് കയറി കേട്ടോ നമ്മുടെ കിണറിൽ. ഇതൊക്കെ വൃത്തിയാക്കണത്രേ. ഇനിയിപ്പം എന്താ പറയുക, അതിന് പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പെയിൻ്റ് അടിക്കാണ്ട് വെക്കുകയാണെങ്കിൽ ആ തുരുമ്പ് മൊത്തം നമ്മളെ വെള്ളം വെള്ളത്തിലേക്കാണ് മഴ പെയ്യുന്ന സമയത്ത് പോവുക. അപ്പം ഇതിപ്പം എന്ന് വെച്ചാൽ പെയിൻ്റ് അടിച്ച് വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ അതിൻ്റെ ടെൻഷൻ ഇല്ലല്ലോ, തുരുമ്പടിക്കുന്നുള്ള ടെൻഷൻ ഇല്ലല്ലോ. അതുകൊണ്ടൊന്ന് പെയിൻ്റ് അടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. മാസ്കൊക്കെ വെച്ചിട്ട് ഭയങ്കര തുരുമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓരോരാൾ ഓരോ പണിത്തിരക്കിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് എന്താ പറയുക, ഒന്ന് ഹെയർ ഒന്ന് വൃത്തിയാക്കാമല്ലോ എന്ന് വെച്ചിട്ട് നിൽക്കലാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു എണ്ണയാണ് കേട്ടോ. അത് എനിക്ക് ടീച്ചർ തന്നതാണ്. സക്സസ് ആവുമോ എന്നറിയില്ല. ടീച്ചർ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ തലയിൽ നിറയെ താരനുണ്ട് കേട്ടോ. അപ്പോൾ താരൻ പോകാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ഒരു ഷാമ്പൂ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് താരനുണ്ട്. അപ്പോൾ താരൻ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇപ്പോൾ താരൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ആ ഷാമ്പു യൂസ് ചെയ്തിട്ട്. അപ്പം ടീച്ചറെ കാണാൻ വേണ്ടിയിട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, ടീച്ചർ ഇത് യൂസ് ചെയ്തിട്ട് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ദന്തപ്പാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാട്ടിലുണ്ടാകുന്നതാണ് പറഞ്ഞത്. പറമ്പുകളിലൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോട്ടോ. നമ്മളെ നോർമൽ വെളിച്ചെണ്ണയില്ലേ, ആ വെളിച്ചെണ്ണേൻ്റെ അകത്ത് ഈ ദന്തപ്പാല എന്ന് പറഞ്ഞിട്ടുള്ള ഈ പൂവാണോ ഇലയാണോ നല്ല അതിട്ട് വെച്ചിട്ട് കുറച്ച് സമയം വെയിൽ കൊള്ളിക്കുക. അപ്പോൾ രണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും നമ്മൾ ഉജാലേൻ്റെ കളറാവുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തലയിൽ എവിടെയാണോ നമ്മുടെ താരനുള്ളത് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ താരൻ പൂർണ്ണമായിട്ടും പോകുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ടീച്ചർ അത് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ടീച്ചറാക്കിയതാണ് കേട്ടോ. ടീച്ചറെ മോക്ക് വേണ്ടിയിട്ട് ആക്കിയത് എനിക്ക് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇതാ ഞാൻ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് അമ്മ ബത്തക്ക മുറിക്കുന്നത് കേട്ടോ.
അപ്പം ഈ സമയത്ത് മഴ സമയത്ത് വത്തക്ക എന്താ പറയുക മധുരമൊക്കെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്, പക്ഷെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ നല്ല മധുരമായിരുന്നേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി മതി മധുരമായിരുന്നു ഉണ്ടായത്. അപ്പം ഇത് മുറിച്ചിട്ട് എല്ലാവർക്കും കൂടി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം മുറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ബത്തക്ക പൊതുവിൽ ഈ ഒരു സീസണിൽ മധുരം മധുരം കുറവായിരിക്കും കേട്ടോ. നമ്മൾ ആ ഒരു മെയ് ജൂ മാർച്ച് ഏപ്രിൽ ആ ഒരു മാസത്താണ് ബത്തക്കേൻ്റെ സീസൺ എന്ന് പറയുന്നത്. പക്ഷേ നല്ല മധുരമുള്ള ബത്തക്കയായിരുന്നു കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ട് പാളിപ്പോയിനി, പക്ഷേ ഇപ്രാവശ്യം വാങ്ങിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മമ്മയും പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ബത്തക്ക, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ ചോറും കറിയെല്ലാം ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ ഇന്നലെ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് എന്തൊക്കെയോ തിരക്കായി പോയിട്ടാണ് എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മുടെ കറി എന്ന് പറയുന്നത് ഇന്ന് ചിക്കനും മീനൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മുടെ മാങ്ങ ചമ്മന്തി ഉണ്ട്. അമ്മ ചമ്മന്തി ആക്കാൻ വേണ്ടി നോക്കുകയാണ്. മാങ്ങ ചമ്മന്തിയും പിന്നെ മോര് കറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പയറുപ്പേരിയാണ് കേട്ടോ. അതുകൊണ്ട് പപ്പടം കാച്ചാലോ എന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ മെനു എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ.